മുസ്ലിം യൂത്ത് ലീഗ് നേതാക്കളെ ഒഴിവാക്കി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി നേതൃത്വം പ്രഖ്യാപിച്ചതിൽ അതൃപ്തി രൂക്ഷം. വരും ദിനങ്ങളിൽ പാർട്ടിക്കുള്ളിൽ അഭിപ്രായങ്ങൾ ഭിന്നതയും പരസ്യപ്പോരും മൂർച്ഛിക്കുന്നതാണ് പാർട്ടി നടപടിയെന്നാണ് വിലയിരുത്തൽ.
ഇത്തവണ രാജ്യസഭയിലേക്ക് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി പുതുമുഖമായിരിക്കുമെന്നും യുവാക്കൾക്കായിരിക്കും പരിഗണനയെന്നും പാർട്ടി അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിന് കടകവിരുദ്ധമായിട്ടാണ് ഇപ്പോഴത്തെ നീക്കമെന്നാണ് ആക്ഷേപം. സംസ്ഥാനത്തെ ഒരു പ്രമുഖ വ്യവസായിയുടെ നിർദ്ദേശപ്രകാരമാണ് ഹാരിസ് ബീരാനെ പരിഗണിച്ചതെന്നും ആരോപണമുണ്ട്. യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ PK ഫിറോസിനെ പുതുമുഖമെന്ന നിലയിൽ ഡൽഹിക്ക് അയക്കാനായിരുന്നു നേരത്തെയുണ്ടായിരുന്ന ധാരണ. എന്നാൽ പാർട്ടിക്കുള്ളിൽ ഇതിന് പൂർണ്ണ പിന്തുണ ലഭിച്ചില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങൾ തന്നെ ഹാരിസ് ബീരാന്റെ പേര് നിർദ്ദേശിച്ചത്. അതേസമയം ഹാരിസ് ബീരാനെ മത്സരിപ്പിക്കുന്നത് എന്ത് മാനദണ്ഡം വെച്ചാണെന്ന ചോദ്യമാണ് യൂത്ത് ലീഗ് നേതാക്കൾ ചോദിക്കുന്നത്. സംഘടനാ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന യുവ നേതാക്കളെ പരിഗണിക്കാത്തത് പാർട്ടിയിലേക്ക് പുതുതായി കടന്നുവരുന്നവരെ നിരാശയിലാഴ്ത്തുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. Amrita News, Kozhikode.